ഹലോ, ഞാൻ റാഹിന ഫസ്മി, ഹെയിൽ ആൻഡ് ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ മുന്നേയുള്ള ഒരുപാട് വീഡിയോസിലായിട്ട് പല പല രീതിയിലുള്ള ഡിസോർഡേഴ്സ്, അസുഖങ്ങളെ കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചർച്ച ചെയ്തു. നമ്മൾ ഏത് സമയത്താണ് കൺസൾട്ടേഷന് എടുക്കേണ്ടത്, ഇത് എത്ര ഗൗരവമുള്ള കാര്യമാണെന്ന് നോക്കേണ്ടത് എന്നുള്ളതൊക്കെ പല വീഡിയോസിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവേ ഈ സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് രണ്ട് രീതിയിൽ കാണാറുണ്ട്. ന്യൂറോട്ടിക് ഡിസോർഡേഴ്സ് ഉണ്ടാവാറുണ്ട്, സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യൂറോട്ടിക് ഡിസോർഡേഴ്സിലുള്ളപ്പം ഉള്ള ആർക്കാണോ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് അവർക്ക് മനസ്സിലാവും എനിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഞാൻ അത്ര നോർമൽ അല്ലാത്ത പോലെ ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവാറുണ്ട്. പക്ഷേ നമ്മൾ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് നോക്കുന്ന സമയത്ത് അവർക്ക് ഇൻസൈറ്റ് ഉണ്ടാവില്ല. അതായത് അവരിൽ എന്തോ പ്രശ്നമുണ്ട്, അവരത്ര നോർമലല്ല, അവർ കാരണം അവർക്ക് നല്ല പ്രയാസം ഉണ്ടാവുന്നുണ്ട്, അവരുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതൊന്നും ഇവർക്ക് ഇൻസൈറ്റ് ഇല്ല. ഇവർക്ക് പറഞ്ഞു കൊടുത്താലും ഇവർക്ക് മനസ്സിലാവാൻ പറ്റാറില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഈ സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ഇങ്ങനത്തെ ഒരു രീതിയിലോട്ട് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാലൂസിനേഷൻസ്, ഡെലൂഷൻസ് ഒക്കെ ഉണ്ടാവുന്ന സമയത്താണ്. നമ്മൾ പല ആൾക്കാരും ഹാലൂസിനേഷൻസും ഡെലൂഷൻസും ഒക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുവാണെങ്കിൽ, ഹാലൂസിനേഷൻ എന്ന് പറയുന്ന സമയത്ത് ഒരിക്കലും ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ചിട്ട് അവർ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ഹാലൂസിനേഷൻ. അതായത് റിയൽ ആയിട്ട് അങ്ങനെ നമ്മൾ റിയാലിറ്റിയിൽ നോക്കുന്ന സമയത്ത് അങ്ങനെ അവർക്ക് പെർസീവ് ചെയ്യാനുള്ള, അവരുടെ ബ്രെയിന് ഇങ്ങനെയുള്ള ചിത്രങ്ങളും കാര്യങ്ങളൊന്നും കാണിക്കാനുള്ള ഇൻപുട്ടൊന്നും റിയാലിറ്റിയിൽ ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കാണണം എന്നുണ്ടെങ്കിൽ ആ സാധനം അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കേൾക്കണം എന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മളടുത്ത് വന്ന് സംസാരിക്കണം. അപ്പോഴാണ് അത് നമ്മളുടെ ബ്രെയിനിലോട്ട് ഇൻപുട്ടായിട്ട് പോകുന്നത്, നമ്മളത് പെർസീവ് ചെയ്യുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ റിയാലിറ്റിയിൽ അങ്ങനെയുള്ള എലമെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ അവരെന്ത് ചെയ്യും, അവർ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ആ സമയത്ത് പുറത്തുനിന്നുള്ള ഒരാൾ എത്ര വന്നിട്ട് പറയുവാണ് ഇതങ്ങനെയൊന്നുമില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല, നിങ്ങളടുത്ത് ആരും സംസാരിക്കുന്നില്ല, ഇവിടെ അങ്ങനെ നടന്നിട്ടില്ല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നോർമൽ അവരെന്താണോ കാണുന്നത്, അവരെന്താണോ കേൾക്കുന്നത് എന്നുള്ളത്. പല രീതിയിൽ ഹാലൂസിനേഷൻസ് ഒരാളിൽ കാണാറുണ്ട്. ചില ആളുകൾക്ക് കാഴ്ചകളായിരിക്കും, അതായത് വിഷ്വൽ ഹാലൂസിനേഷൻസ് ആയിരിക്കും. മുന്നിലുള്ള പുതിയ പുതിയ ആൾക്കാരെ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ ശരിക്കും നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന പോലെയുള്ള വിഷ്വൽസ് അവർ കാണുന്നുണ്ടാവും. ചില ആളുകൾക്ക് എന്തായിരിക്കും, കേൾക്കലായിരിക്കും, ആരൊക്കെയോ സംസാരിക്കുന്ന പോലെ തോന്നാം, ശരിക്കും വേറെ സൗണ്ട്, അതായത് അടുത്തിരിക്കുന്ന ആൾക്ക് ചിലപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല, ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ ഹാലൂസിനേഷൻ ഉള്ള ഒരു വ്യക്തിക്ക് എന്തുണ്ടാവും, ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും. ചില ആളുകൾക്ക് അവരുടെ ശരീരത്തിലൂടെ എന്തെങ്കിലും എരിഞ്ഞു പോകുന്ന പോലെ തോന്നാം, പക്ഷേ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും എന്തെങ്കിലും അവരുടെ ബോഡിയിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് ചൂട് പോകുന്നുണ്ട്, തണുപ്പ് പോകുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയും. ഇനി ചില ആളുകൾക്ക് ചില സ്മെല്ലൊക്കെ അവർക്ക് കിട്ടും. ആ അടുത്തിരിക്കുന്ന ആൾക്ക് ഒന്നും കിട്ടുന്നുണ്ടാവില്ല, അവിടെയുള്ള ഒരാൾക്കും കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ ഇവർക്ക് ചിലപ്പോൾ എന്തായിരിക്കും, പൊതുവേ ഈ സ്മെല്ലൊക്കെ ഹാലൂസിനേഷൻസ് ആയിട്ടുണ്ടാവില്ല, വളരെ റെയറാണ്. പക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാവാറില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ബോഡിയിൽ നിന്ന് വളരെ മോശപ്പെട്ട എന്തോ ഗന്ധം വരുന്ന പോലെ അവർക്ക് തോന്നാം. അപ്പോൾ അവരുടെ ബോഡി ഇങ്ങനെ നശിച്ചു പോവാണെന്നുള്ള തോന്നലുകളൊക്കെ അവർക്ക് വരും. ഇത് അധികം ഉണ്ടാവാറില്ല നമ്മൾ ഹാലുസിനേഷൻ ടൈപ്പ് നോക്കുന്ന സമയത്ത്. പിന്നെ ചില ആളുകൾക്ക് പുതിയ ടേസ്റ്റ് കിട്ടുക, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ മേജറായിട്ട് ഉണ്ടാവാറുള്ളത് ഈ ഓഡിറ്ററി ഹാലുസിനേഷൻസ് ഒക്കെയാണ്. അതായത് ആരോ ചെവിയിൽ എന്തോ പറയുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഉണ്ടാവാറ്. അതിൽ തന്നെ പല രീതിയിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എലിമെൻ്ററി ഹാലുസിനേഷൻസ് ഉണ്ടാവും. അതായത് ചെറിയ മൂളക്കം പോലെ ഇങ്ങനെ ചെവിയിൽ കേട്ടോണ്ടിരിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഫസ്റ്റ് പേഴ്സൺ ഹാലുസിനേഷൻ ആണെന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ ചിന്തകൾ വേറൊരാൾ അവരോട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ അവർക്ക് ചിന്തിക്കുന്ന കാര്യം വേറൊരാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ അവർക്ക് ശരിക്കും അവർക്ക് കേൾക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ നമ്മൾ സെക്കൻഡ് പേഴ്സൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരോട് വേറൊരാൾ സംസാരിക്കുന്ന പോലെ അവർക്ക് തോന്നും. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പേഴ്സൺ ഹാലുസിനേഷൻ ഒക്കെ ഉണ്ട്. കുറേ ആളുകൾ കൂടിയിരുന്ന് സംസാരിക്കുന്നത് അതൊക്കെ ഇവർക്ക് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. ഇപ്പോൾ നമ്മളൊരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിന് സമയത്ത് ഈ ഒരു സ്കീസോഫ്രീനിയ ഉള്ള ഒരു പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ അയൽവാസികളുണ്ട്. അപ്പോൾ അയൽവാസികളായിട്ടൊക്കെ കുറച്ച് പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരുടെ അയൽവാസികൾ ഇങ്ങനെ മൃഗങ്ങളുടെ രൂപമായിട്ട്, അതായത് അണ്ണാന്, കിളികൾ, അങ്ങനെയുള്ള രൂപങ്ങളായിട്ട് വന്നിട്ട് ഇവരെ വീട്ടിൽ വന്നിട്ട് ഇവരെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മോഷ്ടിച്ചു കൊണ്ടുപോകുമെന്ന് പറയായിരുന്നു. അപ്പോൾ ഇവർക്ക് ശരിക്കും ഇങ്ങനെ ഈ അണ്ണാനെയും കിളീനെയും ഒക്കെ കാണുന്നുണ്ട്, അവർ തമ്മിൽ സംസാരിക്കുന്നത്, അതായത് അയൽവാസികളുടെ അതേ സൗണ്ടിൽ ഇവർ സംസാരിക്കുന്നത് ഇവർക്ക് കേൾക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള രീതിയിലാണ് ഹാലുസിനേഷൻസ് ഉണ്ടാവാറുള്ളത് എന്നുള്ളത്. പിന്നെ നമ്മൾ സൈക്കോട്ടിക് ഡിസോർഡേഴ്സിൽ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെല്യൂഷൻസ് ആണ്. ഡെല്യൂഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവർക്കൊരു വിശ്വാസമായിരിക്കും. ഇപ്പോൾ ഹാലുസിനേഷൻ പറഞ്ഞ പോലെ അവിടെ റിയാലിറ്റി ഇല്ല, അതേപോലെ തന്നെ ഡെല്യൂഷൻ ആണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഇല്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് അവരങ്ങോട്ട് ഉറച്ച് വിശ്വസിക്കുക ചെയ്യുക. എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവരെന്ത് ചെയ്യില്ല, ആ വിശ്വാസം അൺഷേക്കബിൾ നമ്മൾ പറയും. അത് എത്ര കുലുക്കിയാലും ആ വിശ്വാസം അങ്ങോട്ട് മാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ചിലപ്പോൾ നമുക്കൊക്കെ ചില തോന്നലുകളുണ്ടാവും, അതങ്ങനെ ആയിരിക്കില്ലേ, അല്ലെങ്കിൽ അവരെന്നെ ചീറ്റ് ചെയ്യുകയാണോ എന്നുള്ള തോന്നലുകളുണ്ടാവും. പക്ഷെ ഡെല്യൂഷൻ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉറപ്പായിരിക്കും ഡെല്യൂഷൻ ഉള്ള ആളുകൾ. അപ്പോൾ നമ്മൾ അതിലും ഒരുപാട് രീതിയിലുള്ള ടൈപ്സ് നമുക്ക് കാണാറുണ്ട്. ഇപ്പോൾ ഡെല്യൂഷനിൽ bizarre delusions, non bizarre delusions എന്നൊക്കെ ഉണ്ട്. അതായത് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര വിചിത്രമായി തോന്നുന്നതാണ് ബിസൈർ ആയിട്ടുള്ള ഡെല്യൂഷൻസ്. പിന്നെ നോൺ ബിസൈർ എന്ന് പറയുമ്പോൾ അത്ര വിചിത്രമായിരിക്കില്ല, പക്ഷേ ഡെല്യൂഷൻസ് എന്താണ്, പുറത്തുള്ള ഒരാൾക്ക് ഉണ്ടാവുകയില്ല, പക്ഷേ ഇവർക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ഡെല്യൂഷൻസിൽ തന്നെ ടൈപ്സ് നോക്കുന്ന സമയത്ത് അതിലിപ്പം ഡെല്യൂഷൻ ഓഫ് ഗ്രാൻഡിയോസിറ്റി ഒക്കെ ഉണ്ട്. അതായത് ഇവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്, ഇവർ ഭയങ്കര സംഭവമാണ് എന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ കുറച്ച് റിലീജിയസ് ആയിട്ട് മതപരമായിട്ട് കുറച്ചധികം വിശ്വാസമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുക ഇവർ ഈ ദൈവത്തിനോട് ഇവർ ഭയങ്കര ക്ലോസ് ആണ്, അല്ലെങ്കിൽ അത്രയും ഒരു ദൈവമാണ്, അങ്ങനത്തെയൊക്കെയുള്ള രീതിയിലുള്ള വിശ്വാസങ്ങളൊക്കെ ഇവരിൽ എന്തുണ്ടാവാറുണ്ട്, കാണിക്കാറുണ്ട്. ഇനി ചില ആളുകൾക്ക് ഉണ്ടാവും ആൾക്കാർ എന്നെ എന്തോ കൊല്ലാൻ വരുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസം. അപ്പം ഏതൊരാളെ കണ്ടു കഴിഞ്ഞാലും ഇവർക്ക് അങ്ങനെ ഒരു വിശ്വാസമായിരിക്കും, അവരെന്നെ കൊല്ലാൻ വരുന്നതാണെന്നുള്ള വിചാരിച്ച് അവർ ആ സിറ്റുവേഷൻസ് ഓടിപ്പോവുക. അങ്ങനെയുള്ള പല ഇൻസിഡൻസും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ചില ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു ഡെലൂഷനാണ് റെഫറൻസ്. അതായത് എന്ത് ഇൻസിഡൻസും മുന്നിൽ ചുറ്റിലും നടക്കുന്ന എന്ത് ഇൻസിഡൻസും അവരെ ഫോക്കസ് ചെയ്തിട്ടുള്ളതാണെന്ന് തോന്നും. ഇപ്പം ഒരു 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 പരിചയമില്ലാത്ത ഒരാൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ, ഇപ്പം നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ അയാൾ വിചാരിക്കുക അയാൾ എന്നെ പറ്റി എന്തോ പറഞ്ഞിട്ടുണ്ട്, എന്നെ പറ്റി മോശപ്പെട്ട എന്തോ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞാലും അവരത് വിശ്വസിക്കില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ ചിലപ്പം TV-യിലൊക്കെ എന്തെങ്കിലും പാട്ട് കേട്ടാൽ ആ പാട്ടിലുള്ള വരികൾ പോലും ഇവർ ഉദ്ദേശിച്ചിട്ടാണുള്ളതാണെന്ന് പറയും. ഇനിയിപ്പോൾ ആരെങ്കിലും മരിച്ചതായിട്ട് വല്ല ന്യൂസും കേട്ട് കഴിഞ്ഞാൽ അതും ഇവർക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണെന്നുള്ള രീതിയിൽ വരെ അവർ പറയാറുണ്ട്. പിന്നെ ഡെല്യൂഷൻ ഓഫ് ഇൻഫിഡലിറ്റി, അങ്ങനെ ഒരുപാട് ടൈപ്പ് ഓഫ് ഡെല്യൂഷൻസ് ഉണ്ട്. അപ്പോൾ ഇൻഫിഡലിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ പ്രധാനമായിട്ടും അവരുടെ പാർട്ട്ണർ ഇവർക്ക് ഭയങ്കര സംശയമായിരിക്കും. എത്ര തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ പാർട്ട്ണർ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, അവിടെ ഒരു ട്രസ്റ്റ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധനവും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു ഡെല്യൂഷനുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്തായിരിക്കും, അവർ വഞ്ചിക്കപ്പെടുകയാണ്, അവരുടെ പാർട്ട്ണർ അവരെ ചതിക്കുകയാണ് എന്നുള്ള തോട്ട് തന്നെയായിരിക്കും അവർക്ക് വന്നുകൊണ്ടിരിക്കുക. ആരെത്ര പുറത്തുനിന്ന് എത്ര പ്രൂഫ്സ് നമ്മൾ കാണിച്ചു കൊടുത്താലും ഇങ്ങനെയൊന്നും അല്ല എന്നുള്ള തെളിവുകൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാലും അവർക്കിത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. പല ആളുകളും പല രീതിയിലുള്ള ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇത്തരത്തിലുള്ള ഹാലൂസിനേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മളൊരു ഡിസോർഡറിലോട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ അവർ അവരുടെ കോൺഷ്യസ്നെസ് ഓൾട്ടർ ചെയ്യുന്നൊന്നുമില്ല. വേറൊരു ഇൻപുട്ട് എടുത്തിട്ട് വേറെ എന്തെങ്കിലും, ഇപ്പം എന്തെങ്കിലും നമ്മൾ കൊക്കൈനോ MDMA ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സമയത്താണ് ഇവർക്ക് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലില്ലാത്ത കാര്യങ്ങൾ ഇവർക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സൈക്കോട്ടിക് കേസസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം സിവിയർ ആയിട്ടുള്ള കേസസ് തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മൾ ഹാലൂസിനേഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലിപ്പോൾ ചില ആളുകൾക്ക് ഉണ്ടാകുന്ന ഒരു കാര്യമാണ് അവർ ചിന്തിക്കുന്ന കാര്യമൊക്കെ ആരോ പുറത്ത് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ പൊതുവേ നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമുക്ക് മാത്രമായിരിക്കും അറിയുന്നുണ്ടാവും. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ ചിന്തകൾ പല ആളുകളിലോട്ടും എത്തുന്നുണ്ട്, അല്ലെങ്കിൽ പല ആളുകളുടെ ചിന്തകളും അവരിൽ വന്നിട്ട് ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള തോന്നലുകളൊക്കെ ഇവർക്ക് വരാറുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് മനസ്സിലാവുന്നില്ല, പക്ഷെ കാരണം അവർക്കിത് ഭയങ്കര റിയൽ ആയിട്ടായിരിക്കും തോന്നുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പം ഈ ഒരു സൈക്കോട്ടിക് ഡിസോർഡേഴ്സിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ലക്ഷണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്, ഹാലൂസിനേഷൻസും ഡെല്യൂഷൻസും. വേറൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.